ഹലോ, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Study room അഥവാ പഠനമുറിയുടെ സ്ഥാനം എവിടെയാണ്, പഠനമുറിയുമായി ബന്ധപ്പെട്ട വാസ്തുപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു, വീടിന്റെ കോണുകളിൽ വരുന്ന മുറികൾ ശയന വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. കിടപ്പുമുറികളായും പഠനമുറികളായും വീടിന്റെ കോണുകളിൽ വരുന്ന മുറികളെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. തെക്കു കിഴക്കേ മൂലയിൽ ഉള്ള മുറിയാണ് പഠനമുറിയായി ഉപയോഗിക്കുന്നത് എങ്കിൽ ആ മുറിയിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കത്തക്കവണ്ണം ടേബിള് ക്രമീകരിക്കേണ്ടതാണ്. ഈ മുറിയുടെ ചുറ്റളവ് മൂന്ന് മീറ്റർ ബൈ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ആയിരിക്കുന്നതും നല്ലതാണ്. അടുത്തത് വടക്കു പടിഞ്ഞാറേ മൂലയിലെ മുറിയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ മുറിയിൽ കിഴക്കിന് അഭിമുഖമായി ഇരുന്ന് പഠിക്കത്തക്ക രീതിയിൽ ടേബിള് ക്രമീകരിക്കുന്നതാവും ഉത്തമം. കിടപ്പുമുറിക്കുള്ളിൽ തന്നെ പഠനമുറി ക്രമീകരിക്കുന്നതും ശാസ്ത്രപ്രകാരം ഉത്തമമാണ്. ഇത്രയും കാര്യങ്ങളാണ് പഠനമുറിയുമായി ബന്ധപ്പെട്ട് വാസ്തുപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.